ഹായ് ഫ്രണ്ട്സ്, അപ്പം ഇന്ന് നല്ലൊരു ഇഫ്താർ സ്നാക്സുമായിട്ടാണ് വന്നിരിക്കുന്നത്. ചപ്പാത്തിയിൽ ചെയ്തെടുക്കുന്ന നല്ലൊരു ടേസ്റ്റി ആയിട്ടാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് തന്നെ കാണണേ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്കും ഷെയറും ചെയ്യാനൊന്നും മറക്കല്ലേ. അപ്പോൾ ഇത് തയ്യാറാക്കാനായിട്ട് ആദ്യം ഫില്ലിങ്സ് തയ്യാറാക്കുകയാണ്. അതിനായിട്ട് രണ്ട് സവാള ചെറുതായി അരിഞ്ഞ് ഓയിലിൽ വഴറ്റെടുക്കുന്നുണ്ട്. ഒപ്പം തന്നെ ഒരു സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ചേർത്തിട്ടുണ്ട്. ഇതെല്ലാം ഒന്ന് വഴന്ന് വന്നതും ഒരു തക്കാളി കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. ഒപ്പം തന്നെ ഹാഫ് സ്പൂൺ കുരുമുളക് പൊടിയും കാ സ്പൂൺ ഗരം മസാലപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഇതെല്ലാതും കൂടി നല്ലതുപോലെ വഴറ്റെടുക്കാം. ഈ മസാല ഒന്ന് വഴന്നു വന്നിട്ട് പൊടിച്ചെടുത്ത ചിക്കൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചിക്കൻ മഞ്ഞപ്പൊടിയും ഉപ്പും ഇട്ട് വേവിച്ച് പൊടിച്ചെടുത്തതാണ്. ഇതിലേക്ക് ചെറിയൊരു കഷ്ണം കാപ്സിക്കം ചെറുതായി അരിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. ഒപ്പം തന്നെ ഒരു പിടി മല്ലിയിലയും മസാലക്കൊരു സ്വീറ്റ് ടേസ്റ്റ് കിട്ടാനായിട്ട് ഹാഫ് സ്പൂൺ പഞ്ചസാരയും ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇതാ മസാല നല്ലതുപോലെ വഴന്ന് സെറ്റായി വന്നിട്ടുണ്ട്. മസാലക്കൂട്ട് ഇങ്ങനെ തന്നെ ചെയ്തെടുക്കാൻ ശ്രമിക്കണം കേട്ടോ, നല്ലൊരു ടേസ്റ്റാണ് ഇതിന്. ഇനി ഇതാ ഒരു ബൗളിൽ ഒരു മൂന്ന് മുട്ട പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഹാഫ് സ്പൂൺ ചിക്കൻ മസാലയും ഒരു നുള്ള മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുക. ഇനി ഈ ബാറ്ററിൽ ഓരോ ചപ്പാത്തി മുക്കിയിട്ട് ചൂടായ പാനിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. പാൻ സ്റ്റൗവിൽ വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ വേണം ഇടാൻ. ചപ്പാത്തിയുടെ മുകളിലായിട്ട് നമ്മൾ നേരത്തെ തയ്യാറാക്കിയ ഫില്ലിങ്സ് പരത്തി വെച്ചെടുക്കുക. വീണ്ടും ബാറ്ററിൽ മുക്കി ചപ്പാത്തി വെച്ചെടുക്കുക. അതിൻ്റെ മുകളിലും ഫില്ലിങ്സ് നിറച്ചെടുക്കുക. വീണ്ടും ബാറ്ററിൽ മുക്കി ചപ്പാത്തി വെച്ചെടുക്കുക. ഇങ്ങനെ നിങ്ങൾക്ക് ആവശ്യമുള്ളത്ര ചെയ്തെടുക്കാം. നമ്മളുണ്ടാക്കിയ മസാല കഴിയുന്നത് വരെയും ചെയ്തെടുക്കാം.
ഇവിടെ ഇപ്പോൾ ഒരു ഏഴ് ചപ്പാത്തിയിലാണ് ഇങ്ങനെ ചെയ്തെടുത്തിരിക്കുന്നത്. ഇനി ബാലൻസ് വന്ന ഈ ബാറ്റർ പാനിൻ്റെ അരികുവശങ്ങളിലായി ഫില്ല് ചെയ്യത്തക്ക വിധം ഒഴിച്ചെടുക്കുക. ഇത് നിർബന്ധമായും ചെയ്തെടുക്കുക. ഇനി ബാറ്റർ ഇല്ലെങ്കിൽ രണ്ട് മുട്ട ബീറ്റ് ചെയ്തിട്ട് ഒഴിച്ചു കൊടുത്താലും മതി. ശേഷം പത്ത് മിനിറ്റ് ലോ ഫ്ലെയിമിൽ കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ തന്നെ അരികുവശങ്ങളെല്ലാം വിട്ടു വന്നിട്ടുണ്ടാവും. ശേഷം ഇതൊരു മറ്റൊരു പാനിലേക്ക് മറിച്ചിട്ട് കൊടുക്കാം. ഇനി ഇങ്ങനെ ഒരു പത്ത് മിനിറ്റ് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ അത്ര നല്ല സിമ്പിളും ടേസ്റ്റിയുമായ സ്നാക്സ് റെഡി ആയിട്ടുണ്ട്. ചപ്പാത്തിയിൽ ചെയ്തെടുത്തത് കൊണ്ട് ഹെൽത്തി ആയി നല്ല ടേസ്റ്റി ആയ അതിശയപ്പത്തിരിയാണിത്. കണ്ടോ, രണ്ട് വശങ്ങളും നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. കട്ട് ചെയ്തപ്പോൾ കണ്ടോ, നല്ല ലെയറുകളായി അടിപൊളിയായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായും ചെയ്ത് നോക്കണേ, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടാവും. ഇതുവരെ സപ്പോർട്ട് ചെയ്ത് കൂടെ നിന്ന എല്ലാവർക്കും ഒരുപാട് ഒരുപാട് thanks. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് കൂടെ ഉണ്ടാവണം. വീഡിയോ കണ്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ മറക്കാതെ കമൻറ്റ് ചെയ്യണേ. നല്ല റെസിപ്പിയുമായി അടുത്ത വീഡിയോയിൽ വരാം.
Thank you for watching.